Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത് Get ആണ്. ഈ Get എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക, ലഭിക്കുക എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഗെറ്റിന് ഒരുപാട് മീനിങ്ങുകൾ വേറെയുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെറ്റിന്റെ പല രൂപങ്ങളുമാണ് അല്ലേ. അപ്പൊ നമുക്ക് ഒരു മീനിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇനി നിങ്ങൾക്ക് ഗെറ്റിന്റെ പലതരത്തിലുള്ള മീനിങ്ങുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഗെറ്റിന്റെ മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ റിഷൂസ് പാലസ് എന്ന മെയിൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ കമന്റിലും പിൻ ചെയ്ത് വെക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ മസ്റ്റായിട്ടും കാണുക. നമ്മുടെ റിഷൂസ് പാലസ് എന്ന ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അതിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. നമുക്ക് ഗെറ്റിന്റെ പല രൂപങ്ങളും പഠിക്കാം. Get എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുക, ലഭിക്കുക എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പം ഗെറ്റിന്റെ ഫസ്റ്റ് ഫോം എന്ന് പറയുന്നത് Get തന്നെയാണ്. പിന്നെ അതിന്റെ രണ്ടാമത്തെ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? ഗെറ്റ്സ് എന്ന് തന്നെയാണ്. Get, ഗെറ്റ്സ്, കിട്ടുക, ലഭിക്കുക. അപ്പോൾ Get എവിടെ യൂസ് ചെയ്യണം, ഗെറ്റ്സ് എവിടെ യൂസ് ചെയ്യണം എന്നറിയാലോ. അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് വീഡിയോസിലൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി ഗെറ്റ്സ് എങ്ങനെ കിട്ടി എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഗെറ്റിന്റെ രണ്ടാമത്തെ ഫോം എന്ന് പറയുന്നത് ഗോട്ട് ആണ്. ഗോട്ട് അല്ലെ, കിട്ടി എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ലഭിച്ചു, എന്തെങ്കിലും ഒരു വസ്തു നമുക്ക് ലഭിച്ചു എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെയും നമ്മൾ ഗോട്ട് യൂസ് ചെയ്യും. അപ്പൊ രണ്ടാമത്തെ ഫോം എന്താണ്? ഗോട്ട് ആണ്. I N G ഫോമിലോട്ട് വരികയാണെങ്കിൽ ഇപ്പം നമ്മൾ കിട്ടുകയാണ്, കൊടുക്കുകയാണ്, അതൊക്കെ ഓരോരോ സമയത്ത് പല രീതിയിൽ നമ്മൾ ഈ ഗെറ്റിങ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം is getting, are getting, am getting, കിട്ടുകയാണ്, ലഭിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പം ഒരു ഇപ്പം അവൻ തയ്യാറാകുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് പല രൂപത്തിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത്. അപ്പം is getting, am getting, are getting എല്ലാ വെർബും യൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ്. കിട്ടുകയാണ്, ലഭിക്കുകയാണ്, അപ്പം റെഡിയാവുകയാണ്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി അങ്ങനെയൊക്കെ പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ഇനി മൂന്നാമത്തെ രൂപമായ have got, has got മാത്രമല്ല നമ്മൾ ചില സെന്റൻസുകളിൽ കാണാറുണ്ട് ഗോട്ടൺ എന്നും പറയാറുണ്ട്. ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ ഗോട്ടും ഗോട്ടണും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ പൊതുവായിട്ട് നമ്മൾ സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നത് ഗോട്ട് തന്നെയാണ്. അപ്പൊ ചില സെന്റൻസുകൾ നമ്മൾ ഗോട്ടനെ കാണാറുണ്ട് അല്ലെ. അപ്പൊ അത് എന്താണെന്നുള്ള കൺഫ്യൂഷൻ ഉള്ളവർക്ക് അത് പൊതുവേ നമ്മൾ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഗെറ്റിന്റെ വി ത്രീ ഗോട്ടണും ഗോട്ടും നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, അപ്പോ get, gets, got, getting, is getting, am getting, are getting. അതുപോലെ തന്നെ have got or gotten, has got or gotten. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. നമ്മളെ ഗെറ്റിന്റെ എല്ലാ ഫോംസും പഠിച്ചു. ഗെറ്റിന്റെ മെയിൻ മീനിങ് എന്ന് പറയുന്നത് കിട്ടുക, ലഭിക്കുക എന്നാണ്.
കൂടുതൽ യൂസസും കൂടുതൽ മീനിങ്ങും നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ താഴെ കമന്റിൽ ഞാനൊരു വീഡിയോ പിൻ ചെയ്ത് വെക്കാം, അതും അത് കണ്ടു നോക്കുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് ഈ വീഡിയോന്റെ, അത് കാണാം. റിഷൂസ് പാലസ് എന്ന ചാനലിൽ കാണുന്നവരാണെങ്കിൽ അതിൽ ഗെറ്റിന്റെ എല്ലാ ഫോംസും എല്ലാ മീനിങ്ങുകളും യൂസ് ചെയ്തിട്ട് അതിന്റെ എല്ലാ യൂസസും പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ചാനലിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് കാണാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കാണാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക. Okay, thank you.